പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
പ്രദേശവാസികൾക്ക് ദുരിതം സൃഷ്ടിച്ച് പുത്തനത്താണി ചുങ്കത്ത് ദേശീയപാതയിൽ നിന്നും വീടുകളിലേക്ക് കുത്തിയൊലിക്കുന്ന മഴവെള്ളവും കല്ലും മരക്കുറ്റികളും. വെട്ടിച്ചിറയ്ക്കും പുത്തനത്താണിക്കുമിടയിലെ ഡ്രെയിനേജ് അടച്ച് ചുങ്കം വളവിൽ മാത്രം പുതിയ ഡ്രെയിനേജ് തുറന്നതാണ് ഈ ദുരന്തത്തിന് കാരണം.
പുത്തനത്താണി ചുങ്കത്ത് ദേശീയപാതയിൽ നിന്ന് മഴവെള്ളത്തിനൊപ്പം കൂറ്റൻ കല്ലുകളും മരക്കുറ്റികളും വീട്ടുമുറ്റത്തേക്ക് ഒഴുകിയെത്തിയത് ദുരിതമായി. ദേശീയപാതയിൽ നിന്നുള്ള കുത്തിയൊലിക്കുന്ന മഴവെള്ളം മത്തിച്ചിറ റോഡിലൂടെയാണ് കല്ലും മരക്കുറ്റികളും ഒഴുക്കിക്കൊണ്ടുവരുന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ദുരിതത്തിന് അറുതിയില്ല. സാധാരണയായി ചെളിയും മണ്ണുമാണ് ഒഴുകിയെത്തുന്നതെങ്കിലും തലേദിവസം പെയ്ത മഴയിൽ വലിയ പാറക്കല്ലുകളും മരക്കുറ്റികളും വരെ ഒഴുകിയെത്തി വീടുകളിലെ വഴികൾ അടഞ്ഞു. വീട്ടുമുറ്റങ്ങളിൽ ചെളിയും മണ്ണും നിറഞ്ഞു. വെട്ടിച്ചിറയ്ക്കും പുത്തനത്താണിക്കുമിടയിലെ പഴയ ഡ്രൈനേജ് അടച്ച് ചുങ്കം വളവിൽ മാത്രം പുതിയ ഡ്രൈനേജ് തുറന്നതാണ് ഈ ദുരിതത്തിന് കാരണം. കഴിഞ്ഞ മാസം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സ്ഥലം സന്ദർശിക്കുകയും ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെഎൻആർസിഎല്ലിന് പരിഹാരം കാണാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. വേണ്ട പരിഹാരങ്ങൾ കാണാത്തത് തന്നെയാണ് ഉരുൾപൊട്ടൽ പോലെ കല്ലും മരങ്ങളും ഒഴുകിയെത്താൻ കാരണം. News desk, Puthanathani.